ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ ചെങ്കോട്ടയിലുള്ള മേക്കര ഡാമിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഈ മേക്കര ഡാം ഇപ്പോൾ കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ നിരന്ന് വെള്ളം നിൽക്കുകയാണ്. അതിൻ്റെ മുകളിലൂടെ കവിഞ്ഞൊഴുകുകയാണ്. അത് അപൂർവമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഈ മേക്കര ഡാമിലെ ഈ ഒരു ഈ ഒരു ഇത് ഈ വെള്ളം ഇങ്ങനെ വരുന്നത്. ഈ ഒരു വെള്ളം താഴൂടെ വന്ന് ഒഴുകി ഈ കൃഷി ആവശ്യത്തിന് മേക്കരയിൽ കുറേ നെൽപ്പാടങ്ങളുണ്ട്, അതിൻ്റെ ആവശ്യത്തിന് വേണ്ടി എടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ നേരെ വന്നത് നമ്മുടെ തിരുമലൈ കോവിലാണ്. ചെങ്കോട്ടയിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററാണ് അടിവാരം വരെ ഇതിൻ്റെ ദൂരം എന്ന് പറയുന്നത്. ചെങ്കോട്ടയിൽ നിന്ന് ബസ്സുണ്ട് ഈ തിരുമലൈ കോവിലോട്ട്. കാറിലും ബൈക്കിലും വരുന്നവർക്ക് നല്ല റോഡാണ്. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് നാല് കിലോമീറ്റർ കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അമ്പലത്തിൽ വരാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ മണ്ടയിൽ നല്ലൊരു ചിറയുണ്ട്, കണ്ടില്ലേ? പിന്നെ അത് കഴിഞ്ഞ് നാണ്ട് തമിഴ്നാട്ടിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് തൊഴുകുന്നൊരു അമ്പലം കൂടിയാണ് തിരുമലൈ കോവിൽ എന്ന് പറയുന്നത്. മുരുകനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ഏരിയ ആണ്. ഭയങ്കര കാറ്റ് കൂടിയാണ് ഈ ഒരു അമ്പലത്തിൻ്റെ അവിടെ വന്നു കഴിഞ്ഞാൽ. കിഴക്കൻ മേഖലയിലെ കാറ്റെന്ന് പറയുന്നത് ഇത് ഇവിടെ നല്ല വൃത്തിയായിട്ട് നമുക്ക് അടിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറിയാൽ നല്ല കാറ്റാണ്. വൈകുന്നേരങ്ങളിലും രാവിലെയൊക്കെ വരാൻ ശ്രമിക്കുക, ഉച്ചയ്ക്ക് വരരുത്. ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട്. അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ രാവിലെ വൈകിട്ടോ വരിക. അങ്ങനെ തിരുമലൈ കോവിലിൽ നിന്ന് നേരെ ചെങ്കോട്ടയിലുള്ള ഒരു ഗ്രാമീണ മേഖലയിലോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ വാഴക്കൃഷി, അങ്ങനെ കുറേ നെൽകൃഷി, അങ്ങനെയുള്ള ഒരു സ്ഥലത്തൂടെയാണ് വന്നത്. വലിയ ട്രാഫിക്കോ കാര്യങ്ങളുള്ള സ്ഥലമൊന്നുമല്ല. അപ്പോൾ ജസ്റ്റ് ഇവിടെ നിന്ന് ഇതുവഴി വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. ഭയങ്കര കാറ്റും അടിക്കുന്നുണ്ട് ഈ ഒരു സ്ഥലത്ത് വന്നപ്പോൾ. അതെന്ന് പറഞ്ഞാൽ ഇത് ബോർഡറും കൂടാണ്, കേരള തമിഴ്നാട് ബോർഡറാണ്. അപ്പോൾ ഇവിടെ നല്ല കാറ്റടിക്കുന്നു. അങ്ങനെ നേരെ നോക്കിയപ്പം കണ്ടില്ലേ, നമ്മുടെ പശുക്കളൊക്കെ നിന്ന് മേയുന്നുണ്ടില്ലേ? അത് വളരെ മനോഹരമായിട്ടുള്ള. അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ വാഴത്തോപ്പ് അങ്ങനെയൊക്കെ ഉണ്ട്. അതിൻ്റെ കുന്നിൻ്റെ അപ്പുറമൊക്കെ കേരളമാണ്. ആണ്ടാ കണ്ടില്ലേ മല മലഞ്ചെരുവ്, അതിനപ്പുറം കേരളമാണ്. നമുക്കത് നല്ല വൃത്തിയായിട്ട് കാണാൻ സാധിക്കും. വൈകുന്നേരങ്ങളിലൊക്കെ ആണെങ്കിൽ നല്ല കാറ്റാണ് ഈ ഒരു സ്ഥലത്ത് വരികയാണെങ്കിൽ. അങ്ങനെ ഇവിടുത്തെ വീഡിയോ ഒക്കെ എടുത്ത് നേരെ വന്നത് നമ്മുടെ ചെങ്കോട്ടയിലുള്ളൊരു ഹോട്ടലിലാണ്. ഹോട്ടലല്ല, ഇതൊരു തട്ടുകടയാണ്. അപ്പോൾ നൈറ്റ് തട്ടുകടയാണ്. ഇവിടെ വന്ന് ഹോട്ടൽ ന്യൂ രുചി എന്നാണ് ഈ ഒരു തട്ടുകടയുടെ പേര്. അപ്പോൾ ജസ്റ്റ് ഇവിടെ വന്ന് ഫുഡ് കഴിച്ചിട്ട് തിരിച്ച് നാട്ടിലോട്ട് പോകാമെന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഒരു ഏഴര എട്ട് മണിയായി കാണും ഇവിടെ എത്തിയപ്പോൾ. ചെറിയൊരു മഴയൊക്കെ പെയ്തായിരുന്നു. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ പിന്നെ കൂടുതൽ വീഡിയോ ഒക്കെ എടുക്കാൻ സാധിക്കാതെ പോയത്. അങ്ങനെ ഏതാണ്ട് ഇവിടുത്തെ തമിഴ്നാട്ടിലെ ഇലയിലാണ് നമുക്ക് ഫുഡ് തരുന്നത്. നല്ല സൂപ്പർ ഇലയാണ്. ഈ ഇല നമ്മുടെ കേരളത്തിലും വരുന്നുണ്ട്, കണ്ട ഈ ഈ ടൈപ്പ് ഇല ഹോട്ടലിലൊക്കെ. അങ്ങനെ പൊറോട്ട നമ്മൾ മേടിച്ചു. സാധാ പൊറോട്ടയാണ് മേടിച്ചത്. ബൺ പൊറോട്ടയും സാധാ പൊറോട്ടയും ഉണ്ട് ഇവിടെ. അങ്ങനെ സാധാ പൊറോട്ടയാണ് മേടിച്ചത്. നല്ല മുരിഞ്ഞ പൊറോട്ടയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ബീഫിൻ്റെയും ചിക്കൻ്റെയും ഗ്രേവി തരും അവർ. ഒരു സൈസ് ഒരു ഒരു കുറുമ പോലുള്ളൊരു സാധനമാണ്. അത് സൂപ്പറാണ്. നല്ല അത്യാവശ്യം നല്ല നമുക്ക് ടേസ്റ്റായിട്ട് തോന്നി. അധികം കൊഴുപ്പൊന്നും ഇല്ലാത്ത ഒരു സാധനമായിട്ടാണ് തോന്നിയത്. ഇപ്പോൾ പൊറോട്ടയൊക്കെ നല്ല അത്യാവശ്യം നല്ല പൊറോട്ടയാണ്. പിന്നെ അതിൻ്റെ കൂടെ ഉള്ളി അരിഞ്ഞത് അതൊരു സെക്ഷൻ, പിന്നെ കറി ഒരു സെക്ഷൻ, പൊറോട്ട ഒരു സെക്ഷൻ. പിന്നെ നോക്കിയപ്പോൾ ലൈവായിട്ടാണ് നമുക്ക് ഈ പൊറോട്ട അടിച്ച് തരുന്നത്. ഒരു നല്ല വൃത്തിയുള്ളൊരു കട കൂടിയാണ്. അതുകൊണ്ടാണ് അവിടെ കയറിയത്. അങ്ങനെ ബീഫ് ഫ്രൈയും ചിക്കൻ ഫ്രൈയും കൊണ്ടുവന്നത് കണ്ടില്ലേ, നല്ല ക്വാണ്ടിറ്റി ഉള്ള ബീഫ് ഫ്രൈ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.